6 വർഷത്തിനു ശേഷം തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ഇരട്ടക്കുട്ടികളെത്തി. തൊട്ടടുത്ത ദിവസങ്ങളിലായി മൂന്ന് പുതിയ അതിഥികളാണ് തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിലെത്തിയത്. ഇതോടെ അമ്മത്തൊട്ടിലിലെ സംരക്ഷണയിലുള്ള കുട്ടികൾ 604ആയി.
രക്ഷിത, ആർദ്രൻ, ഹൃദ്യൻ ഇവരാണ് ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിൽ എത്തിയ പുതിയ അതിഥികൾ. ഇക്കഴിഞ്ഞ വെള്ളി, ഞായർ ദിവസങ്ങളിലായി മൂന്ന് കുരുന്നുകളാണ് അമ്മത്തൊട്ടിലിന്റെ സംരക്ഷണത്വത്തിൽ എത്തിയത്. 1.5 മാസം പ്രായമുള്ള പെൺകുഞ്ഞും 10 ദിവസം മാത്രം പ്രായം തോന്നിക്കുന്ന ഇരട്ട ആൺകുട്ടികളുമാണ് അതിഥികളായി എത്തിയത്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മത്തൊട്ടിലിൽ ഇരട്ട കുഞ്ഞുങ്ങൾ എത്തുന്നത്. പരിശോധനകൾക്ക് ശേഷം പൂർണ്ണ ആരോഗ്യരായ കുരുന്നുകൾ സമിതിയുടെ പരിചരണയിൽ കഴിയുകയാണ്. ഇതുവരെ 604 കുട്ടികളാണ് തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ പോറ്റമ്മമാരുടെ പരിചരണത്തിനായി എത്തിയത്. ഒരു വർഷത്തിനിടയിൽ 18 കുട്ടികളും. ഈ വർഷത്തിൽ ഇതുവരെ 28 കുഞ്ഞുങ്ങളാണ് അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക് പുതിയ മാതാപിതാക്കളുടെ കൈപിടിച്ച് സമിതിയിൽ നിന്നും യാത്രയായത്. Kerala Vision News, Thiruvananthapuram.